ഇതേ.
എന്നാ ചേച്ചി?
ഓ എൻ്റെ അടി, ഞാൻ വീടിന് ചുറ്റും കിളച്ച് മടുത്തേച്ച് വരിക.
എന്നാ വീടിന് ചുറ്റും കാടായോ?
വീടിന് ചുറ്റും കാടാണെങ്കിൽ സമാധാനമുണ്ട്, പേടിക്കാതെ കിടന്നുറങ്ങാം.
ആ ആ എന്താ?
ഇത് ഇപ്പം കൂടോത്രമല്ലേ, നീ അതൊന്നും അറിയുന്നില്ലേ?
കൂടോത്രമോ? കൂടോത്രമോ?
ആ,
എവിടെ? ചേച്ചിയുടെ വീട്ടിലോ?
എൻ്റെ വീട്ടിലും ആകത്തുള്ളൊന്നുമില്ല. ഓരോരുത്തരെല്ലാം ഇങ്ങനെ ഇപ്പം കൂടോത്രം ചെയ്താ വീടിൻ്റെ മുറ്റത്തൂടെല്ലാം കുഴിമാന്തി ആരും കാണാത്ത സമയത്ത് കൊണ്ടുവന്നു ഈ മുട്ടയും കിട്ടി അതും ഇതുമെല്ലാം കൂടെ കൂട്ടി കുഴിച്ചിട്ടിട്ട് പോക്കാണ്.
ആഹാ. ആ ആ ആ ആ, അത് കൊള്ളാം.
ഞാനത് കാരണം ഇപ്പോഴും പെരയ്ക്ക് ചുറ്റും മൊത്തം ഞാൻ മാന്തി നോക്കിയേച്ചാണ് വരുന്നത്.
ആ. ആണോ?
അതുകൊണ്ട് എനിക്കൊന്ന് എങ്ങോട്ടൊന്ന് ഇറങ്ങാനും കൂടി ഇപ്പോൾ പറ്റുന്നില്ല. അതാ ഞാൻ നിൻ്റെ അരികിലോട്ടൊന്നും വരാത്തത് ഇപ്പോൾ.
ആഹാ.
ആ, അല്ല, കണ്ണ് തിരിഞ്ഞാൽ ആരേലും എപ്പോഴാണ് കൊണ്ട് വെക്കുന്നതെന്ന് അറിയാൻ പറ്റുമോ?
ആ
അത് കാരണം മടുത്ത് ഞാൻ.
ആ ആ
രാത്രി പോലും എനിക്ക് ഉറക്കമില്ല.
ആ.
ഒരു അനക്കം കേട്ടാൽ ഞാൻ അന്നേരം ടോർച്ചും തെളിച്ച് മുറ്റത്ത് ചാടും.
കൂടോത്രപ്പേടി.
എന്നിട്ട് പെരയ്ക്ക് ചുറ്റും നടന്ന് ഞാൻ നോക്കുക. കൂടോത്രപ്പേടിയെന്ന് ഞാൻ എങ്ങനെയാണ് പേടിക്കാതിരിക്കുന്നത്?
ആ.
അതുകൊണ്ട് അതിനായിട്ട് തന്നെ ഓരോരുത്തരുണ്ടല്ലോ.
അല്ല ചേച്ചി, ചേച്ചിയെ കൂടോത്രം ചെയ്തിട്ടേ ഈ ചെയ്യുന്നവർക്ക് എന്ത് കിട്ടാനാ?
എന്ത് കിട്ടാനാ? അവർക്കൊന്നും കിട്ടേണ്ടതല്ല.
ആ
പിന്നെ മറ്റുള്ളവരുടെ മനസ്സമാധാനം കെടുത്തണം.
ആ ആ
ആ, അതാ അവരുടെയൊക്കെ തൊഴിൽ, അറിയാവോ?
ആ ആ.
ആ ആ, നശിക്കുന്ന കണ്ടാൽ ഇരുന്ന് കൈകൊട്ടി ചിരിച്ച് സന്തോഷിക്കത്തില്ലേ?
അത് മതിയല്ലേ? ആ.
ആ, അതേ ഉള്ളൂ.
ഓ അങ്ങനെ. ആ, അത്രയേ ഉള്ളൂ.
ആ, ഞാൻ വളർന്നില്ലെങ്കിൽ നീയും വളരണ്ട, ആ എന്നുള്ള അർത്ഥത്തിലാണ് ഓരോരുത്തരുടെയൊക്കെ നടപ്പ്.
അവർക്കൊരു മനസ്സുഖം അല്ലേ? ആ ആ. അത് തന്നെ. ആ ആ.
പിന്നെ എന്നതാ ചെയ്യുന്നത്?
അത് ശരി. ആ, ഞാൻ കൂടോത്രം.
അത് കാരണം മടുത്തു എനിക്ക് എങ്ങോട്ടൊന്നും ഒന്നാമതായിട്ട് നിൻ്റെ അരിക്കലോട്ടോ എങ്ങും ഒന്ന് വരാൻ പറ്റുന്നില്ല.
ഉം. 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 ആ
അത് കാരണം എനിക്കാകെ മടുപ്പായി.
ആ.
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ചുറ്റിനും കിളച്ച് നോക്കിയേച്ചാ വരുന്നത്.
ഉം.
ഇനിയിപ്പോൾ രാത്രിയിൽ ഉറക്കളച്ച് നോക്കിയിരിക്കണം.
ഉം. ആ.
ഇങ്ങനെയുള്ള പരിപാടികളാണ് ഇപ്പം എനിക്ക്.
എൻ്റെ ദൈവമേ, ഇത് ചേച്ചിക്ക് എവിടുന്ന് കിട്ടി ഇപ്പോൾ ഈ കൂടോത്രപ്പേടി പെട്ടെന്ന്?
ആ, നീ അന്നേരം കേൾക്കുന്നും കാണുന്നൊന്നും ഇല്ലേ?
ആ ആ, ഞാൻ കേൾക്കുന്നും കാണുന്നൊന്നുമില്ല.
ആ
ഞാനിവിടെ കൂടോത്രം വെച്ച് ഒന്നും കേട്ടില്ല.
ആ
എൻ്റെ വീട്ടിലൊന്നും ആരും കൊണ്ട് വെക്കുകയില്ല.
ആ, എൻ്റെ വീട്ടിൽ ഇതുവരെ കൊണ്ട് വെച്ചില്ല.
ആ ആ ആണോ?
ഓരോരുത്തടത്ത് വെച്ച വിവരമൊക്കെ ഞാൻ അറിയുന്നുണ്ട്. അത് കാരണമാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്.
ആ. ശ്രദ്ധിക്കുന്നല്ലേ?
അവരവർ ശ്രദ്ധിച്ചാലേ പിന്നെ അധികം പിന്നെ ആപത്തിൽ ചെന്ന് ചാടണ്ടല്ലോ.
ആ, അത് നല്ലതാണ്. ആ
അത് നിന്നോടും കൂടെ ഒന്ന് പറഞ്ഞേക്കാമെന്നും കണ്ടാ.
ആ, അതില്ല. ഇപ്പം ചേച്ചി പറഞ്ഞ് പറഞ്ഞ് എനിക്കും പേടിയാവുന്നുണ്ട് കേട്ടോ.
ആ, നിന്നോടും കൂടെ ഒന്ന് പറഞ്ഞേക്കാമെന്നും കണ്ടാ ഞാൻ വന്നത്.
ആ ആ.
ഏത് സമയവും ശ്രദ്ധിച്ചോണം. ആ, അല്ലെങ്കിൽ ആ, അത് ഇന്നതെന്നൊന്നുമില്ല.
ശ്രദ്ധിക്കണം അല്ലേ? വല്ല തകിടോ വല്ലതും കൊണ്ട് കുഴിച്ചിടും അല്ലേ? ആ ആ ആ.
തകിട്, പിന്നെ മുട്ട മഞ്ഞളരച്ച് തേച്ച് മുട്ട പൂജിച്ച് കൊണ്ട് വെക്കുക.
ഓ ഓ ഓ, എന്നാൽ ചേച്ചി ഞാൻ നോക്കിക്കോളാം എന്നാൽ.
ആ, അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. ആ
ഉം.
ആ, എന്നാൽ ഞാൻ അധികം നേരം നിൽക്കുന്നില്ലേ, സമയമില്ല. ഇനി എനിക്ക് പേടിയാണ് എങ്ങോട്ടേലും ഇറങ്ങിപ്പോകാനത് കാരണം.
ആ. അയ്യോ, വീട്ടിലേക്ക് പോവുകയാണോ കൊണ്ട്?
പോവുകയാണ് ഞാൻ.
ആ, ശരി എന്നാൽ.
ആ.
ഉം.